അപ്പോൾ ഒരു ഇത്തിരി ഗോതമ്പ് പുട്ട് എടുത്തിട്ടുണ്ട്. ആ ഗോതമ്പ് പുട്ടിലേക്ക് ഉണ്ടാക്കിയ കടലക്കറി ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കടലക്കറിയും കൂട്ടി ഒരു പിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഈ വീഡിയോ എല്ലാവരും കാണണം. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കടല പുഴുങ്ങിയെടുത്തിട്ടുണ്ട് ഗൈസ്. ഈ കടലക്ക് ഒരു 8 വിസിലടിച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമുക്ക് കടലക്കറി വെക്കാം. കടലക്കറി വെക്കാനായിട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട് ഗൈസ്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള, വെളുത്തുള്ളി, പച്ചമുളക്. ഒരു സവാള, ഒരു 6 കഷ്ണം വെളുത്തുള്ളി, ഒരു പച്ചമുളക്. നമുക്കൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. കടല വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ജീരകം, ഒരു ഉമ്മണിക്ക് ജീരകം, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി. ഒഴിച്ചോ. ഇത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് മസാല വെള്ളത്തിൽ കുതിർത്തി വെക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ കലക്കിയെടുത്താൽ മതി. മസാല വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് മസാല. ഈ മസാല ഇതിലിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു സ്പൂണ് കാശ്മീരി ചില്ലിയും കൂടി ഇട്ടിട്ടുണ്ട് കളർ കിട്ടാനായിട്ട്. മസാല മിക്സിയിലിട്ട് അരച്ചെടുക്കാനായിട്ട് ഒരു ഇത്തിരി കടല അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കൊഴുപ്പിന് വേണ്ടിയുണ്ട്. മസാല മൂത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുക്കാനായിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ അതിലേക്ക് ചേർക്കണം ഗൈസ്. മൂടി വെച്ചിട്ട് മസാല അടിച്ചെടുത്തിട്ടുണ്ട്. പുഴുങ്ങി വെച്ചേക്കണ കടല നമുക്ക് മസാല റെഡിയാക്കിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. ഗൈസ്, നമ്മുടെ മസാല മിക്സിയിലടിച്ച മസാല നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഗൈസ്. എന്നിട്ട് നല്ലോണം ഇതിനെ മിക്സ് ചെയ്തെടുക്കാം ഗൈസ്. ഒരു ഗ്ലാസ് വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കാം ഗൈസ്. കടലക്കറി, അയ്യോ കടല കാണാനില്ലല്ലോ. ആ അതെ, കടല. ഇനി കടല നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കടലക്കറി ഉണ്ടാക്കണം എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറഞ്ഞേക്കണത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. കടലക്കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ കടലക്കറി അടിപൊളിയായിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. കടലക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടലക്കറി ഒരു ഇത്തിരി പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ഇത്തിരി പുട്ടും കൂട്ടി അടിച്ച് എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പോൾ ഒരു ഇത്തിരി ഗോതമ്പ് പുട്ട് എടുത്തിട്ടുണ്ട്. ആ ഗോതമ്പ് പുട്ടിലേക്ക് ഉണ്ടാക്കിയ കടലക്കറി ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കടലക്കറിയും കൂട്ടി ഒരു പിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഈ വീഡിയോ എല്ലാവരും കാണണം. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ബൈ Maijo FK.